ബദറിന്റെ രണാങ്കണത്തിൽ മഹാനായ മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു തആല അൻഹുവിന്റെ കൈകളിലേക്ക് അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൂവെള്ള പതാക നൽകിയെങ്കിൽ, മഹാനായ മുഹാജിറുകളുടെ നേതാവായ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ കയ്യിൽ ഒരു കറുത്ത പതാകയും നൽകിയെങ്കിൽ, അൻസാറുകളുടെ നേതാവായ സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു തആല അൻഹുവിന്റെ കയ്യിൽ മറ്റൊരു കറുത്ത പതാകയും നൽകി ബദറിന്റെ രണാങ്കണത്തിലേക്ക് പോയെങ്കിൽ, ആ രണാങ്കണത്തെ വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചത് യൗമൽ ഫുർഖാൻ യൗമൽ തഖൽ ജംആൻ എന്നാണെങ്കിൽ, സത്യാസത്യ വിവേചനത്തിന്റെ നാളിൽ കയ്യിൽ പിടിച്ച ആ പതാകകൾ സംയോജിപ്പിച്ചുകൊണ്ട് സത്യത്തെയും അസത്യത്തെയും ഇവിടെ ഈ കേരളക്കരയിൽ വേർതിരിച്ചു കാണിക്കുന്ന കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമ എന്ന പണ്ഡിത സഭയുടെ ഊന്നുവടിയായി, ആ പണ്ഡിത സഭയുടെ സഹായിയായി നിലകൊള്ളുന്ന സുന്നി യുവജന ഫെഡറേഷൻ ഉയർത്തിപ്പിടിക്കുന്ന മഹത്തായ